അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിത് വീണ്ടും നമ്മളെ ഫമിതയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫമിതൻ്റെ ഒരു അടിപൊളി റെസിപ്പി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണ്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഫമിത എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഞാനിപ്പോൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കടായി ചിക്കൻ ബിരിയാണിയാണ്. അന്ന് നമ്മൾ ആ ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ബിരിയാണീനെ കുറിച്ചിട്ട്. അപ്പോൾ രണ്ട് കോമ്പറ്റീഷനിൽ പ്രൈസ് വിന്നിങ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഇൻഷാ അല്ലാ പെരുന്നാളിനെല്ലാവരും അത് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ കഴിച്ചിട്ടുള്ളത് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി സംഭവമാണ്. കാരണം കോമ്പറ്റീഷന് വിൻ ചെയ്യുകയാണെങ്കിൽ തന്നെ എന്തൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് മാതൃഭൂമിൻ്റെ കോമ്പറ്റീഷന് സെക്കൻഡ് റണ്ണറപ്പായല്ലേ?
ആ മാതൃഭൂമി കോമ്പറ്റീഷന് ആ second second runner-up Kannur district ലെവലിൽ ആയി. അങ്ങോട്ടേക്ക് പോകാൻ, കൊച്ചിയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, തേർഡാണ് കിട്ടിയത്. പക്ഷേ എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ബിരിയാണിയാണ് എന്നുള്ളത്.
ഇൻഷാ അല്ലാ, അടുത്ത കോമ്പറ്റീഷന് ടൈറ്റിൽ വിന്നർ ആവട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ നമുക്കിനി റെസിപ്പിയിലേക്ക് പോകാം.
കടായി ചിക്കൻ ബിരിയാണിക്കുള്ള മാരിനേഷനാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ ജീരകം, പെരുംജീരകം, കാശ്മീരി മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി, ഇഞ്ചി, കസൂരി മെത്തി, പിന്നെ കുരുമുളക്, ഉപ്പ് ആവശ്യത്തിനുള്ളത്, മഞ്ഞൾപ്പൊടി, പിന്നെ കുതിർത്ത് വെച്ച കാഷ്യൂനട്ട് ഒരു കൈപ്പിടി നിറയെയാണ് കാഷ്യൂനട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളത്. തൈര് ആവശ്യത്തിന്, ഗീയും കുറച്ച് ചേർക്കണം. ഒരു ഒരു കിലോ ചിക്കനാണ്. നമുക്ക് മിക്സിയിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ടീസ്പൂണാണ് ചെറിയ ജീരകം. ഇപ്പോൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഓരോ ഓരോ ടീസ്പൂൺ വീതമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ചില്ലി ഫ്ലേക്സ് രണ്ട് ടീസ്പൂണ്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു പത്തല്ലി. കുതിർത്ത് വെച്ച കാഷ്യൂ ചേർത്ത് കൊടുക്കുക. കാഷ്യൂ കുതിർത്ത വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുക അരക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഗീ ചേർക്കുക, ഒരു ഒരു ടേബിൾ സ്പൂൺ കണക്കിൽ ഗീ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചിക്കനിലേക്ക് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മാരിനേഷൻ ചെയ്ത് വെക്കുക. ഈ പേസ്റ്റ് എന്നിട്ട് നമ്മൾ എടുത്ത് വെക്കണം. ഇത് നമ്മളിനി മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഈ പേസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. ചിക്കൻ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറാണ് മിനിമം മാരിനേഷൻ ടൈം. മാക്സിമം എത്ര വെക്കാൻ പറ്റുമോ, ഓവർനൈറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സോഫ്റ്റ് ആവും ചിക്കൻ. മസാലയിലേക്കുള്ള പ്രിപ്പറേഷനാണ്. മൂന്ന് തക്കാളിയും ഒരു ഏഴ് പച്ചമുളക് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ബിരിയാണി മസാലേൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂണോളം ബട്ടറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കേണ്ടത് ഉള്ളിയാണ്. ഇതിപ്പോൾ അഞ്ച് ഉള്ളി നീളത്തിൽ നേർങ്ങനെ അരിഞ്ഞ് വെച്ചതാണ്.
അന്നേരം നമ്മളിപ്പോൾ ഒരു കിലോ ചിക്കൻ്റെ ബിരിയാണിക്ക് അഞ്ച് ഉള്ളിയാണ് വേണ്ടതല്ലേ?
ആ ഇതിപ്പോൾ ഒരു കിലോ ചിക്കനാണ് ഏകദേശം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിനൊരു അഞ്ച് വലിയ സൈസിലുള്ള അഞ്ചുള്ളി, നല്ലോണം ഒരു പൊരിഞ്ഞ പോലത്തെ ഒരു കൺസിസ്റ്റൻസി വരണം ഉള്ളിക്ക്. എന്നിട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തേണ്ടത്. ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് വളരെ ശ്രദ്ധിച്ച് ചേർക്കണം, കാരണം നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ മസാലയിലേക്ക് ചേർക്കും. അപ്പോൾ അതിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളി വാടാൻ ആവശ്യത്തിന് വേണ്ടി മാത്രം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഗീയും ഒരു ഹാഫ് ടീസ്പൂണ് ബട്ടറും ചേർത്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യുന്ന ചെമ്പിൽ പാത്രം ഏതാണോ അതിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് അതിലാണ് നമ്മൾ ഓണിയനൊക്കെ ചേർക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കേണ്ട തിരക്ക് ആലോചിച്ചപ്പം പെട്ടെന്ന് ഉള്ളിയായിപ്പോയി പാത്രത്തിലേക്ക് എടുത്തിട്ടത്. അതുകൊണ്ട് ഒരു പാനിൽ നമുക്ക് ഒന്ന് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഓയിൽ നമുക്ക് മസാലയിലൊക്കെ ചേർക്കാം.
കുറച്ച് മസാലയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു ടിപ്പ് പറഞ്ഞുതരാമെന്ന്.
അങ്ങനെ മറന്നു പോയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ട്രിക്കും കൂടി യൂസ് ചെയ്യാം.
ചിക്കണ് പാനിലേക്ക് ഇട്ടിട്ട് ആ ഷാലോ ഫ്രൈ തന്നെയാണ്.
ശാലോ ഫ്രൈ ചെയ്യാൻ
ഇപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് ചെയ്യുന്നതെങ്കിലും ഷാലോ ഫ്രൈ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചിക്കണ് ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്ത് ഇത് കണ്ട ഈ ഒരു ടെക്സ്ചറാണ് വരേണ്ടത്. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിടാം എല്ലാ ചിക്കണും.
ഇതന്നേരം നമ്മൾ മസാലയിൽ കിടന്നിട്ട് കുക്കാവോ ഒന്നുകൂടി?
ആ മസാലയിൽ കിടന്നിട്ട് ഒന്നും കൂടെ കുക്കാക്കി എടുക്കണം. പത്ത് മിനിറ്റോളം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി ഫുള്ള് അതിൻ്റെ കുക്കിംഗ് പ്രൊസീജിയർ ഫുള്ള് മസാലയിൽ കിടന്നിട്ടാണ് ആവേണ്ടത്. ഇപ്പോൾ ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. അരച്ച് വെച്ച പേസ്റ്റിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ വരെ മസാലയിലേക്ക് ചേർക്കാം. പിന്നെ ഇതെന്ന് വെച്ചാൽ തക്കാളിയും പച്ചമുളകും കൂടെ നമ്മളൊന്ന് പേസ്റ്റ് ചെയ്ത് വെച്ചതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണല്ലോ അത്.
അതുപോലെ തന്നെ തക്കാളീൻ്റെ പേസ്റ്റ്
ഇത് ഇതിൻ്റെ കളറ് കണ്ടിട്ട് നിങ്ങളാരും വിചാരിക്കേണ്ട അത് തക്കാളി തന്നെയാണ് കേട്ടോ.
ഇതില്ലല്ലോ,
റെഡ് തക്കാളി അല്ലേനോ, അതുകൊണ്ട് ഇങ്ങനെ ആയത്. ഇത് നമ്മൾ നല്ലോണം ഉള്ളിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോഴാണ് നമ്മളിതിലേക്ക് മസാലകളൊക്കെ ചേർത്തേണ്ടത്. ഇതിന് വേണ്ട
പൊടികളാ.
ആ പൊടികൾ, ഒരുപാട് പൊടികളൊന്നും ആവശ്യമില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ചേർത്തേണ്ടത് കുറച്ച് കസൂരി മേത്തി ഒന്ന് കയ്യിലിട്ടൊന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തി നമ്മൾ നേരത്തെ അരക്കുന്നതിലും ചേർത്തിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ചേർക്കുക. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂണ് പാകത്തിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക.
രണ്ട് ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടായി ചിക്കൻ ബിരിയാണിയുടെ മസാല പ്രിപ്പറേഷൻ റെഡിയായി. ഇതിപ്പോൾ കളറ് കുറച്ച് കുറവുള്ളതുകൊണ്ട് നമുക്കൊരു ഇത്തിരി കൂടി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇത് നന്നായി മിക്സ് ചെയ്ത് ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി ഈ പോയിന്റിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കണ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ആ ഓയിലോടുകൂടി ഇട്ട് കൊടുക്കാം.
ആ ഓയിലോട് കൂടി ചേർത്ത് കൊടുക്കുക, കാരണം ഞാൻ വളരെ കുറച്ച് ഓയിൽ ഫ്രൈ ചെയ്യുന്നതിൽ ഇട്ടിട്ടുള്ളൂ. ഈ ചിക്കണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കണ് മുഴുവനായും മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മസാലയും ഓയിലും ഒക്കെ ഇതിലേക്ക് കംപ്ലീറ്റ്ലി വരണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇപ്പോൾ ചേർത്താൽ മതി, ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നമുക്ക് ഒരു അരമണിക്കൂർ വരെ ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് ചിക്കണ് വേ വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗം വേവ് ചിക്കണ് വരണം.
മസാല
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളത് കുക്ക് ചെയ്തെടുത്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല ഫുള്ള് കുക്കായി നല്ല അടിപൊളി മസാലയായിട്ട് വരും. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ മിസ്സത്താ?
ആ നല്ല
മാഷാ അല്ലാ.
നോമ്പ് നോറ്റിട്ടാക്കുന്നുണ്ട്.
അതാ അതാ ഇത് നമ്മൾ മസാല കുറച്ച് മാറ്റി വെച്ചതാണ്. ഇത് കുറച്ച് നമുക്ക് ചോറ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തും കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ദമ്മിടുമ്പോൾ ഇടയിൽ കുറച്ചൊന്നിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറിന് നല്ല ഫ്ലേവർ വരും. അതിന് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലും ഗീയും കൂടെ ചേർത്തിട്ട് അത് ഗാർണിഷിങ്ങിനും പിന്നെ ഉള്ളിയിൽ ദമ്മിടുമ്പോൾ കുറച്ച് ഉള്ളി പൊരിച്ചത് ചേർക്കാനുണ്ട് മസാലയിലേക്ക്. അതിനൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഉള്ളി പൊരിച്ചെടുക്കുന്നത്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചോറ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗീയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഗീ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ബട്ടറും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്യാം. ഉള്ളി ചേർത്തിട്ടുണ്ട് എണ്ണയിലേക്ക്. പിന്നെ ആവശ്യത്തിനുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പു, പട്ട, ഏലക്കായ്. നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം അരി വറുക്കേണ്ടതുണ്ട്. അരി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുക്കാതെയും ചോറ് വെക്കാം കേട്ടോ.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ മിശ്രത്താത്ത അരി വറുക്കാണ്. നമ്മൾ ഞാനങ്ങനെ അരി വറുത്തിട്ട് റൈസ് ഉണ്ടാക്കലില്ല. മിശ്രത്താത്ത അരി വറുത്തിട്ട് തന്നെയാണ് പോലും വെക്കൽ ഉണ്ടാക്കലുള്ളൂ പോലും.
ഞാനിവിടെ വറുത്തിട്ടേ ഉണ്ടാക്കലുള്ളൂ. ബിരിയാണി വറുത്തിട്ടേ ഉണ്ടാക്കും.
ആ
ഗീ റൈസ് മാത്രം ആക്കുന്നുണ്ടെങ്കിൽ വറുക്കാണ്ടാക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് മിശ്രത്താത്ത?
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെക്കല്.
ഓക്കെ,
പിന്നെ കറക്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ഗ്ലാസ് എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കും.
കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കും.
ആ, എന്നിട്ട് തിളപ്പിക്കും.
അത് തിളപ്പിച്ച വെള്ളമാണോ അങ്ങനെ?
ആ, തിളപ്പിച്ചിട്ട് ഒഴിക്കാൻ.
ആ ആ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരി വറുത്തിട്ട് ചോറ് വെക്കുമ്പോൾ തിളപ്പിച്ച വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കണം. ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കുറച്ചൊരു ഓയിലുണ്ട്, അത് നമ്മൾ ചോറ് അരി വറുക്കുന്നതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നേരത്തെ മസാലയിൽ നിന്ന് മാറ്റി വെച്ച കുറച്ച് ഉള്ളി മസാല ഉണ്ടല്ലോ, അതും നമ്മൾ ഈ വറുക്കുന്ന സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവർ ചോറിന് കിട്ടും. പിന്നെ അതൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഈ മസാല ഉണ്ടാക്കിയ ഉള്ളി കുറച്ച് മാറ്റി വെച്ചിട്ട് അത് ചോറ് അത് അരി അരി വറുക്കുമ്പോഴായാലും ചോറ് വെക്കുമ്പോഴായാലും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാവും ചോറ്. ചോറല്ലെങ്കിൽ സോഫ്റ്റാവും, എന്നാലും ഒന്നും കൂടെ ഒരു സോഫ്റ്റ്നെസ് വരും. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പൂമ്മ എല്ലാം പറഞ്ഞു തന്നൊരു ടിപ്പാണത്. നാല് ഗ്ലാസ് അരിയാണ് എടുത്തത്.
ചെമ്പ് കുറച്ച്
അപ്പോൾ ഏകദേശം ആറ് ഗ്ലാസ് വെള്ളം.
ആറ് ഗ്ലാസ്
നമ്മളിനി ചോറ് ദമ്മിടാൻ പോവാണ്. അപ്പം അതിന് മുന്നേ ആയിട്ട് കുറച്ച് മല്ലിയിലയും ഉള്ളി പൊരിച്ചതും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സാണ് ഇത്. ഇത് കുറച്ച് മസാലേൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. ഇത് ചോറ് ദം ചെയ്യാം. അതിന് മസാല മസാലയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു കിലോന് ഇറച്ചി ചിക്കനാണ് എടുത്തത്. അതിനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോനോളം റൈസാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ഒരു ലെയർ, ഒരു ചോറ് ഒരു ലെയർ സെറ്റാക്കിയ ശേഷം ഈ മസാല നമുക്ക് ഒരു ലെയർ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറിന് നല്ല ഫ്ലേവർ വരും. ആ സമയത്ത് ഒരല്പം മല്ലിയിലയും ഉള്ളി പൊരിച്ചതും കൂടെയുള്ള മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കി ചോറും കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഫുൾ ദം ചെയ്യാൻ വെക്കുക. ബാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറ് കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് ഇനി ഇതൊന്നൊരു അരമണിക്കൂറോളം നമ്മൾ ദമ്മിൽ വെക്കണം.
അടി കത്തിക്കോട്ടെ.
ഏകദേശം അരമണിക്കൂർ. നമ്മൾ സാധാ നോർമൽ മസാല അല്ലല്ലോ, കുറച്ച് മസാലകളൊക്കെ ഉള്ളൊരു ബിരിയാണി മസാല അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ചുവട് കട്ടിയുള്ള എന്തെങ്കിലും തട്ടോ അങ്ങനെ അലൂമിനിയത്തിൻ്റെ തട്ടാണ് പൊതുവേ വെക്കുക. ഇത് ഞാൻ വെച്ചതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ അലൂമിനിയത്തിൻ്റെ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ ചോറ് വെക്കുക. അപ്പോൾ പിന്നെ മസാല അടി പിടിക്കാണ്ടൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. പൊരിച്ച് വെച്ച് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മളില്ലേ ഇത് ചോറിന് ഇങ്ങനെ ഓരോ ഹോളിട്ട് കൊടുക്കുകയാണേ. ഇത് ഹോളിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മസാല തിളച്ച് ആവി വരുന്നത് നമുക്ക് പെട്ടെന്ന് വിസിബിളി കാണാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ ആവി വന്നു കഴിഞ്ഞാൽ ചോറ് ദമ്മായി എന്നാണ്. അപ്പോൾ ഇതാ നമ്മളെ കടായി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ദമ്മൊക്കെ ആയി ആവിയൊക്കെ വന്ന് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്.
നല്ല സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട് അല്ലേ, മാഷാ അല്ലാ. ഇനി നമ്മളത് സെർവ് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഫമിതാൻ്റെ കടായി ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പെരുന്നാൾ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഫമിതൻ്റെ എക്സ്പീരിയൻസ് പറ, എങ്ങനെ നോമ്പ് നോറ്റിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട്?
നോമ്പ് നോറ്റിട്ട് ഉണ്ടാക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ കേറ്ററിങ് ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഇങ്ങനെ നോമ്പ് നോറ്റിട്ട് ചെയ്യൽ എപ്പോഴും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഭയങ്കര കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ബിരിയാണി ചെയ്തത്. ഒരുപാട് പേര് മിസ്റ്റർ താത്തയ്ക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് അല്ലേ യൂട്യൂബിൽ.
ആ ആ അതെ,
പിന്നെ എനിക്ക് തന്നെ പേഴ്സണലി കുറേ കോൾസ് വന്നിട്ടുണ്ടേനു.
നമ്പർ കൊടുത്തോണ്ട് കുറേ കോൾസ് വന്നിട്ടുണ്ടായിനല്ലേ.
നമ്പർ കൊടുത്തോണ്ട് അതന്നെ പല സ്ഥലത്തുനിന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട് ഒരുപാട്.
ശരിക്കും നല്ല റെസ്പോൺസ് ഉണ്ടായിനല്ലേ നമ്മുടെ ആദ്യത്തെ രണ്ട് വീഡിയോയും.
ആ അതെ,
ഫസ്റ്റ് മറ്റേ റഷ്യൻ കട്ട്ലേറ്റ് ഭയങ്കരമായിട്ട് ക്ലിക്കായി. അതുപോലെ തന്നെ ലസാനിയ സമൂസയും കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു.
ക്ലിക്കായി, അതന്നെ
ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് നമ്മൾക്ക് എനിക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഫമിതൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ട്രൈ ചെയ്ത് നമുക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അതെ, പിന്നെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടോ. ഞാൻ മിസ്റ്റർ താത്തനോട് പറഞ്ഞിട്ടില്ല.
അൽഹംദുലില്ലാ. ആ
അൽഹംദുലില്ലാ ഒരു നാലഞ്ച് കസ്റ്റമേഴ്സിന് എനിക്ക് പുതിയത് കിട്ടി. അൽഹംദുലില്ലാ അവർക്കൊക്കെ ഞാൻ ചെയ്തും കൊടുക്കാൻ പറ്റി. എനിക്ക് അധികം ആൾക്കാരും ഈ നമ്പർ കണ്ടിട്ട് വിളിച്ചവനാണ്. പിന്നെ ഇവിടുന്ന് മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ കുറേ ആൾക്കാർ താത്തമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ റിക്വസ്റ്റ് ചെയ്ത് ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ട്.
ബിരിയാണി റെസിപ്പിക്ക് വേണ്ടിയിട്ട്
ഞാൻ പറഞ്ഞ റെസിപ്പി ഞാൻ നിങ്ങൾക്കാർക്കും ഇപ്പോൾ ഷെയർ ചെയ്യുന്നില്ല. എന്തായാലും മിശ്ര താത്തൻ്റെ ചാനലിലോട്ട് തന്നെ നമ്മൾ വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. എന്തായാലും കാണാൻ പറ്റുന്നവരൊക്കെ കാണാം. എന്നിട്ട് അതാ അപ്പം അതെ അതെ സത്യമായിട്ടും ചെറിയ ആ
നിങ്ങൾ നമ്മളെ ഒരു വീഡിയോ എടുക്കുമ്പോഴുള്ള എഫേർട്ട് നീ കണ്ടില്ലേ? ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്തേ?
അതാണ്. നിങ്ങളത് കാണുക, ട്രൈ ചെയ്യുക, നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
മാക്സിമം ഷെയർ ചെയ്യുക.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ എടുത്ത് ഇടാന്ന് പറയുന്നത് ചെറിയ കാര്യമേ അല്ല. ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം എനിക്കൊന്നും ആദ്യമൊന്നും ഒന്നും മനസ്സിലാവില്ല എന്നെ, പക്ഷെ ഇപ്പം മിശ്രത്താത്തൻ്റെ കൂടെ ഇത് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് എത്രമാത്രം എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത്.
കണ്ടിട്ട് മനസ്സിലായി.
എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. ഈ ഇതിന് തന്നെ എല്ലാവരും ഇൻഷാല്ലാ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും മിശ്രത്താത്തൻ്റെ വീഡിയോസൊക്കെ വരും, ഡെസേർട്ട്സൊക്കെ വരുന്നുണ്ട് ഇൻഷാല്ലാ.
അപ്പോൾ ആ ഇൻഷാ ഫമിതൻ്റെയും നമ്മൾ എടുക്ക ടൈമുള്ളപ്പോൾ ഫമിതൻ്റെയും നല്ല നല്ല റെസിപ്പികൾ എന്തായാലും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്.
അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യുക ഇൻഷാല്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി ഇപ്പോൾ ഇതിപ്പോൾ ഒരു നോമ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കാരണമാണ് ഇനിയൊരു സ്നാക്സിൻ്റെ ഒരു ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്ന്, പക്ഷേ പറ്റിയില്ല.
റെസിപ്പി ചെയ്യാൻ പറ്റാണ്ടത്.
ഇനി എന്തായാലും ഇൻഷാല്ലാ നോമ്പ് കഴിഞ്ഞാലും നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ റെസിപ്പീസൊക്കെ വരും, നമ്മളൊന്നിച്ച് തന്നെ ചെയ്യും ഇൻഷാല്ലാ.
ഇൻഷാ. അപ്പോൾ നമ്മൾ രണ്ടാളതും അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്. അതാ ഇൻഷാല്ലാ.
അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ കാണാം.
Okay, bye.
bye.